Hi hello welcome back to HasRi's vlog. മീനിന് ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ചൂണ്ടയുടെ മിക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതും മൈദയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചൂണ്ടക്കുള്ള മിക്സ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഇതാണ് നമുക്ക് ഇടേണ്ടത്. അപ്പൊ ആദ്യം മിക്സ് ഉണ്ടാക്കാം.
അതായത് മീനുകൾക്കുള്ള അന്നദാനം.
ഇതൊപ്പം നിന്നില്ല കേട്ടോ, നിന്നെ കൊണ്ടുപോണില്ല.
മീനാക്കുള്ള അന്നദാനം വെച്ചാൽ മീൻ പിടിക്കുന്നതിലും
അതെ, ഇൻഷാ അല്ലാ പിടിച്ചു വരും,
അതൊന്ന് രണ്ടും കൽപ്പിച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഞങ്ങൾക്ക്
പിടിച്ചു വരുന്നു.
അതെ ഒന്നും ഇപ്പോഴൊരു ഐഡിയ ഒന്നുമില്ല, പക്ഷേ ഓരോ ചെറിയ ചെറിയ ഐഡിയകൾ ഞങ്ങൾക്ക് കിട്ടി അല്ലേ?
ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതെ, അതുകൊണ്ട് ഇപ്രാവശ്യം സെറ്റാക്കുന്നു.
അപ്പോൾ ഈ ഒരു അളവിൽ ഈ പൗഡർ എടുത്തിട്ടുണ്ടെങ്കിൽ അതേ അളവിലാട്ടോ മൈദ ഉണ്ട്. ഇതൊക്കെ അയാൾ പറഞ്ഞു കേട്ടോ.
ഇത് വാങ്ങാൻ പോയെടുത്തെന്ന് പറഞ്ഞായിരിക്കും.
ഈ ഒരു സെയിം അളവിൽ മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം, അതായത് നല്ല ഒരു ബൗളാക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ.
ഓക്കെ, മതിയിട്ടില്ല, ഇനി വേണം.
നിനക്കല്ലേ ചപ്പാത്തിയൊക്കെ വെച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. നീ വെച്ചേക്ക്, നീ വെച്ചേക്ക്, ഞാൻ വെച്ചപ്പോ ശരിയായിക്കോളാം.
ഞാൻ കുഴിക്കണമെന്നില്ല. ഇത് ഇത്രല്ലേ വെള്ളം വേണ്ടത്.
ആ നീ ആവശ്യത്തിന് വെച്ചു. ആ ചപ്പാത്തിയുടെ ഒക്കെ കൺസിസ്റ്റൻസി ഇല്ലേ, അത് അതുപോലെ ആക്കിയാണ്.
ഇതൊപ്പൂനെ മാറ്റിയ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ഇതൊക്കെ കിട്ടുന്നേ കണ്ടോ കണ്ടോ. പിന്നെ പിന്നെ ചപ്പാത്തി പ്രൊഫഷണൽ ആയതുകൊണ്ട് അച്ഛനാണ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഓ, വെള്ളം കൂടുപ്പത് പിന്നെ കുറച്ച് പുകയത്തിയത് ഞാൻ കൊളാക്കി തരും.
അങ്ങനെ സ്വഭാവമല്ലേ. അപ്പൊ ഈ ഒരു നോക്കട്ടെ ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ഇത് കറക്റ്റ് ചപ്പാത്തിക്കുള്ള ഇതാ ചപ്പാത്തി ഉണ്ടാക്കുന്ന അളവാണോ?
ഒട്ടണ്ട. ഏ അങ്ങനല്ലേ കുറവ്.
അതിലേറെ കട്ടിയാണോ കുറവാണോ? കുറവ്. ചപ്പാത്തി ഇതിലേറെ ഒന്നും കട്ടിയില്ലേ അല്ലേ?
പക്ഷെ ഇത് കയ്യിലൊട്ടണമൊന്നുമില്ലത്. കണ്ടോ?
അങ്ങനെ ആക്കിയിട്ടുണ്ടല്ലേ. കുഞ്ഞു പോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ചൂണ്ടയൊക്കെ കൊടുക്കാൻ.
ഇനി ഇത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് വേണം നമുക്കിടാൻ. പക്ഷെ ഇത് ഇങ്ങനെ ആക്കി കൊണ്ടുപോവാം നമുക്ക് അല്ലേ?
അതെ,
ഇതാ കവറിലെടുത്തു.
ഈ ഇതിലിട്ട് കണ്ടെയ്നറിലിട്ടുണ്ടോ അല്ലേ?
ഇതിലിട്ട് കൊണ്ടുപോവാം.
മയോണീസിൻ്റെ ബോക്സ് ആണല്ലേ?
കറക്റ്റായില്ലേ?
ഓക്കെ,
അടച്ചേക്കാം.
പോവാ.
ഈ ഒരു ഭാഗത്തെല്ലാരും ചൂണ്ടിടാൻ വന്നിട്ടുണ്ട് കേട്ടോ. ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്. അവിടെ ദേ രണ്ടുപേര് ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കിട്ടുന്നുണ്ടോ ഉച്ചാ?
അറിയില്ല.
ആ, ഇവിടെ ഒരാളും കൂടെ ഉണ്ടല്ലേ. ഇവിടെ ഇടണോ? അപ്പൊ ഈ പാടൊക്കെ കണ്ടപ്പോ മനസ്സിലായി ഇച്ചട കയ്യിലെന്താണ്. ഞങ്ങ രണ്ടാമതും ചൂണ്ടിടാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇപ്രാവശ്യം ഞങ്ങ എന്തായാലും മീനെ പിടിച്ചിട്ട് പോകുള്ളൂ അല്ലേ ചാ?
അതെ,
അങ്ങനൊക്കെ വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും നോക്കി വെക്കാം, മീനൊക്കെ കിട്ടോ നോക്കി വെക്കാം. അപ്പൊ ഇച്ചാ പുതിയ ഒരു ഉപകരണമൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്താണ് ഇച്ചാ ഇത് കണ്ടോ, ചൂണ്ടിടാനുള്ളത്.
ഇത് പിടിച്ചേ, കഴിച്ചൂണ്ട.
നമ്മളന്ന് വന്നിട്ട് ജസ്റ്റ് വെറുതെ അങ്ങനെ ചൂണ്ടൊക്കെ ഇട്ട് പോയതാണ്. പക്ഷെ ഇന്ന് നമ്മ വേറൊരു സാധനം വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വലുതാക്കണം, ഒരു വടി പോലൊക്കെ ആക്കണം. പിന്നെ അതുപോലെ തന്നെ ടാങ്കീസും കാര്യങ്ങളൊക്കെ നമ്മ ഓൾറെഡി വീട്ടിൽ നിന്ന് ഇട്ട് വന്നിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മ ചൂണ്ടിടാൻ. അതോ അപ്പൊ നമ്മ ആദ്യം
ഇതുപോലൊരു ബോളാക്കിയിട്ടുണ്ട് കേട്ടോ തീറ്റ.
അതെ
ഇത് ഇത്ര ചെറിയ ചൂണ്ടാണ്, അപ്പോൾ അത്രയും വലിയ മീനായിരിക്കും നമുക്ക് കിട്ടുക. ഇങ്ങനെ നല്ല പോലെ
അമ്മ ഫുള്ളാക്കി കൊടുത്തോട്ടോ.
ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ.
ഇങ്ങനൊക്കെ ഓരോന്ന് പഠിക്കാല്ലേ.
അതെ, ഇതൊക്കെ മറ്റേ നമ്മൾ Choonda വാങ്ങിയ ആളുടെ ട്രെയിനിങ് കേട്ടോ.
അതെ, ആയിക്കണിതൊക്കെ പറഞ്ഞു തന്നത്.
ഞങ്ങൾക്കൊരു തേങ്ങ അറിയില്ലേനു. അതെ, അതിലൊരു അരമണിക്കൂർ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തതാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഇനി ഇത് വലുതാക്കണിച്ചാ.
അത് ചെയ്യാ. അത്
അപ്പൊ സംഭവം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളത് ഈ Choonda.
അങ്ങോട്ട് കാസ്റ്റ് ചെയ്യല്ലേ നിങ്ങള്?
അപ്പൊ ഇച്ചതേ ചൂണ്ടിടാൻ പോണ്. ഫസ്റ്റ് കാസ്റ്റിംഗ് അല്ലേ? ഇട്ടിച്ചാ? ആ ബിസ്മിയല്ല ഇട്ടിട്ടോ. അതന്നെ ഉള്ള പൂമ്പാറ്റൊക്കെ വരുന്നുണ്ടല്ലിച്ചാ. ഏ ഇവിടെ ഫുള്ള് ചളിയും. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. എനക്കാണ്ട് അതേപോലെ തന്നെ വെച്ചോട്ടോ. സൗണ്ടൊക്കെ കേട്ടിട്ട് വരാണ്ടിരിക്കോ?
ആ ഉണ്ട്, കൊത്തുണ്ട് കൊത്തുണ്ട്.
കൊത്തുണ്ടോ?
ആ
മാഷല്ലാ, കൊത്തണൊക്കെ കിട്ടണ്ടാവോ?
തീറ്റ കൊണ്ടുപോയാ,
തീറ്റയും കൊണ്ട് പോയോ?
തീറ്റ കൊണ്ടുപോയി.
നെക്സ്റ്റ് ഞങ്ങ അവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ പ്ലേസ്.
മീൻ കൊത്തുന്നുണ്ട്,
ആ നമ്മളെന്തായാലും തീറ്റ അടിപൊളിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലോണം കഴിക്കുന്നുണ്ട് അവര്.
തീറ്റ കൊണ്ടുപോയി.
ഇനി നമുക്ക് അതെ ഇനി നമുക്ക് എന്തായാലും ഇവിടെയും കൂടെ ഒന്ന് ഇട്ട് നോക്കാം.
അതെ, അവർക്ക് ഇഷ്ടമായിക്കണോ?
വലിയ മീൻ കിട്ടുച്ചാ? ഏ
പിന്നെ ഇത്രയും വലിയ Choonda എന്തായാലും വലിയ മീൻ കിട്ടും.
അതെ, ഹൈറ്റ് ഉണ്ട്, അവിടെ വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനിങ്ങനെ പിടിക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെന്തൊട്ടാണ് വെച്ചാൽ ഇതിന്റെ പ്രത്യേകതകള്?
ഫുള്ളി ഓട്ടോമാറ്റിക് ഗണ്ണാണ്.
അതെ, മാൻ ബാറിലാണ് ഓടുന്നത്.
അതെ.
സെക്കൻഡ് അല്ലേ?
ആ രണ്ടാമത്തെ അറ്റംപ്റ്റ്.
ആ
ആ ഇതണ്ടാ മേലെ പൊന്തി കിടക്കണ അത് സൂം ചെയ്യ് കണ്ടാ, ആ ഇളകണ
ആ ഓക്കെ ഓക്കെ.
തീറ്റ കഴിഞ്ഞാ മിക്കവാറും. ഇല്ല
മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓ ഉച്ച അടിപൊളിയായിട്ട് പോണുണ്ട്.
മീനാളോ?
ഉം ഈ ഒരു ഭാഗത്ത് അങ്ങനെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉള്ളൂ. അപ്പൊ ഞങ്ങ വേറൊരു സ്ഥലത്ത് പോകണല്ലേ ചേച്ചാ?
നമ്മൾ സ്രാവിന് പിടിക്കാൻ പോണു.
അതെ, ഞങ്ങക്ക് വലിയ വലിയ മീനുകൾ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകണം അല്ലേ ചാ?
അതെ,
ചൂണ്ടൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്, ഞങ്ങക്ക് പോവാ. ഇന്നെന്ന് വെച്ചാല് നല്ല വെയിലും.
വെയിലായിക്കോട്ടെ, മഴ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ.
ആ അത് ശരിയാണ്, പോവാ.
അടുത്ത സ്പോട്ടിലെത്തിയിരുന്നു കേട്ടോ. അച്ഛനാ കിട്ടോ? എവിടെ നിന്നെങ്കിലും കിട്ടോ? ഏ കിട്ടണം, കിട്ടിയിട്ടേ പോളൂല.
നല്ല ഒഴുക്കുണ്ട്.
ഞാൻ തീക്ക് കൊണ്ടുതരട്ടെ. ഞാൻ
ആ ഒഴുക്കി അങ്ങോട്ട് പെട്ട് ഞാൻ പോവും.
ഞങ്ങക്ക് നീന്തറിയില്ല.
നോ
എന്നിട്ട് എന്റെ അഹങ്കാരത്തിന് കുറവൊന്നുമില്ലല്ലോ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
റബ്ബേ, അവിടെ നല്ല ഒഴുക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മ ഇവിടെ വന്നപ്പേ ആ ഇതിപ്പോ മുള തന്നെയല്ലോ അവിടെ.
ഉം നമ്മളവിടെ ഇരുന്നില്ല, ആ മുളന്റെ അങ്ങോട്ടൊക്കെ പോയിന്. പക്ഷെ ഇപ്പൊ പറ്റില്ല. ഉം സ്റ്റാർട്ട് ചെയ്യില്ലേ?
എന്തായാലും ചൂട്ട് ആ ഇട്ടോക്കാം.
കേട്ടാ സെറ്റല്ലേ?
ആ സെറ്റ്.
ചെറിയ മീനുകളൊന്നും കൊത്തണ്ട.
വലിയ മീനുകൾ മാത്രം കുത്തിയാ മതി.
മതി മതി.
എനിക്കിത് ഇവിടൊക്കെ ചെറിയ മീനുകളുണ്ട്. ചെറിയ ചെറിയ മീനുകൾ കണ്ടോ, ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് ചാ.
ഉം.
നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടാൻ നോക്കാം. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ.
തീറ്റ പോയാ
തീറ്റ മീനിട്ട് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കണിച്ച.
അന്നദാനം. അത് അങ്ങോട്ടൊക്കെ കയറി നോക്കിട്ടാ സെന്റർക്കൊക്കെ. പക്ഷെ ഒരാളും വരുന്നില്ല. ഇവിടെ അങ്ങനെ ഇട്ടപ്പോ ചെറിയ കുഞ്ഞു മീനുകളൊന്നും ഇങ്ങനെ കുത്തുന്നുണ്ടല്ലേ, ചെറിയ മീനുകൾട്ടാ.
കണ്ട ആ മീനായിട്ട് വരുന്നുണ്ടാ
ഉം
പോലുണ്ട് ചെറിയ മീനുകള്. ഈ ബോളിന്റെ കാര്യം പറഞ്ഞെടുത്തിച്ചാ ബോളും മക്കള് മീനുകൾ വരുന്നു.
ഉം.
ബോൾ എന്തിനാ
ഇതിങ്ങനെ പൊന്തി കിടക്കും, മീൻ കൊത്തിണ്ണി താഴും. നമ്മളിത് ഇതുവരെ താന്നിട്ടില്ല കേസ്. അപ്പൊ ഇതും നമുക്ക് പറ്റിയ സ്പോട്ടല്ല കേട്ടാ, അല്ലേ?
നീ സ്പോട്ട് ചേഞ്ച് ചെയ്ത് നോക്കാം അല്ലേ?
അതെ.
അങ്ങനെ ദേ ഞങ്ങ മൂന്നാമത്തെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. വെള്ളത്തിന്റെ സൗണ്ട് കാരണം കേൾക്കണുണ്ടോന്നറിയില്ല,
എന്നാലും ഞാൻ പറയില്ല.
അതെ എന്നാലും ഞാൻ പറയുന്നുണ്ട്. ഇവിടെ ഇത്രയും നേരൊക്കെ നമ്മ പോയിരുന്നില്ല ചാ. നമ്മ പറഞ്ഞിരുന്നത് നല്ല ഒഴുക്കാണ് നല്ല ഒഴുക്കാണ് കിട്ടൂലാന്ന്. അതിനേലും ഒഴുക്കുള്ളടത്താണ് ഇപ്പൊ വന്നിരിക്കണത്. ഇതിനെന്തിട്ടാ പറയാ, അറപ്പക്കലോ?
ഈ സ്ഥലത്തിന്റെ പേരാ.
ആ സ്ഥലത്തിന്റെ പേര് അറപ്പക്കൽ എന്നാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതാണ് നമ്മളെ സ്പോട്ട്. അവിടെ ഒക്കെ കണ്ടോ വല എറിഞ്ഞിട്ട് വല കൊണ്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ പോയി നോക്കാം. ഇച്ചതേ അവിടൊക്കെ പോണുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടിയാ മതിയായിരുന്നു. ഞാൻ അങ്ങോട്ട് വരണോ?
ഈ ഒരു പാടത്തിന്റെ ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ. എന്തായാലും പുഴയിലത്തെ മീനുകൾക്കൊക്കെ വയറിറങ്ങിയിട്ടുണ്ട് ഞങ്ങൾ ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇനി എന്തായാലും തോട്ടിലുള്ള മീനുകൾക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് അവരെയും കൂടെ വയറിറങ്ങിട്ട് അങ്ങ് വീട്ടിൽ പോവാല്ലേ.
അവരും കൂടി ഹാപ്പിയായിരുന്നു. അതെ,
ആ പിച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പട്ടിണി എടുക്കാൻ പറ്റില്ല ആരും.
അതെ, ആരും പട്ടിണി എടുക്കാൻ പാടില്ല, എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഞാനിവിടെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചത് ചൂണ്ടിട്ട് ഇവിടെ നിക്കുന്നുണ്ട്.
അധ്വാനിക്കണം.
ഇച്ചാണെങ്കിൽ ഇരുന്നേ, ഇരിക്കുന്നില്ല.
ഇരുത്തുറക്കണില്ല ഒരു മീനെ കിട്ടാനുണ്ട്.
ഇവിടെ ഇരുന്നോ?
ഒന്ന് ഒന്ന് കിട്ടിയാ മതി, കൂടുതലൊന്നും ആഗ്രഹമില്ല.
അപ്പൊ
അവിടെ വൈക്കലുണ്ട് കേട്ടോ, വൈക്കലുണ്ട്.
അങ്ങനെ അല്ലല്ലാ ആൾക്കുണ്ടോ? വഴുക്കലുണ്ട് ഇവിടെ. രണ്ടാളും ചൂണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇനി നാളെ മറ്റന്നാളൊന്നും വരാൻ പോണില്ല. അപ്പൊ നമുക്ക് ഈ തീറ്റൊക്കെ നമ്മളെ മീനുകൾക്ക് കൊടുത്തിട്ട് പോവാ അല്ലേ ചാ?
അതെ,
കൊടുക്കട്ടെ?
അടുത്തതായിട്ട് അന്നദാന ചടങ്ങാണ്. HasRi's വ്ലോഗിന്റെ ഒക്കെ അല്ലേ?
അതെ, പോണില്ല.
ഇങ്ങോട്ട് പോണില്ലേ?
എറിയട്ടെ.
ആ
എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യട്ടോ.
അതെ, ദുബായ്
ആ യൂട്യൂബിൽ വേഗം
വൺ മില്യൺ അല്ല, അതൊരു ടെൻ കെ മതി അല്ലേ?
ആ ടെൻ കെ ആവാൻ വേണ്ടിട്ട് എല്ലാ മീനുകളും ദുആ ചെയ്യാ.
അതെ,
ഇല്ല,
എല്ലാരും കഴിക്ക്, ആർമാദിക്ക്, ആഘോഷിക്ക്.
എല്ലാരും കഴിഞ്ഞു.
കഴിഞ്ഞാ
കയ്യൊന്ന് കഴുകണല്ലോ.
നക്കിക്കാള
ആയ അവിടെ നല്ല രസമുണ്ട് ചാ.
എടാ.
പാറ മക്കളുടെ ഇങ്ങനെ വെള്ളം വരുന്നത്
ഉം
ഇങ്ങനെ കാണൂല ഇവിടെ നിന്നാല്.
പോലെന്നാ.
പോവാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ ഇന്നും നിരാശയായിട്ടാണ് പോണത്.
അതെ, പക്ഷെ ഞങ്ങള് തോൽക്കൂല, ഞങ്ങൾ ഇനി തിരിച്ചു വരും, അതിശക്തമായ തിരിച്ചു വരും അല്ലേ?
ഇൻഷാല്ല ഞങ്ങൾ യെസ് സൂൺ ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും.
അതെ അതെ അതെ
നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ ഇനി മീനും കൊണ്ടായിരിക്കും ഇനി തിരിച്ചു പോവാ.
അതെ
ഇനി ആ ഒരു വരവായിരിക്കും ഞങ്ങൾ വരുന്നത്.
അതെ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Good bye.